നായകരുടെ സാംസ്കാരിക മൂല്യങ്ങൾ നമ്മുടെ ജീവിത വഴിയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നാം ഇത്രയധികം വളർച്ചയ്ക്കും ഒപ്പം വിശാലമായ മാനവികതയ്ക്കും വേദിയൊരുക്കിയത് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ മാനവ മൈത്രി സംഗമം എന്നുള്ളത്. അത് വരും തലമുറയ്ക്ക് നഷ്ടപ്പെടാതിരിക്കുവാനുള്ള ഒരു ചേർത്ത് പിടിക്കൽ കൂടിയാണ് ഈ ഒരു വേദി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും മാനവ മൈത്രി സംഗമത്തിലേക്ക് സ്വാഗതം അരുളുകയാണ് ഈ ഒരു ചടങ്ങിലൂടെ നമ്മൾ ഓരോരുത്തരും. ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള വളരെ സവിശേഷമായ ചിന്തകൾക്കുടമകളായിട്ടുള്ള മഹത് വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ നമുക്ക് ഈ ഒരു പുസ്തക പ്രകാശനം നടത്താൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ഒരു ആരംഭത്തിൽ നിന്നും, മാനവ മൈത്രി സംഗമം എന്നുള്ള ഒരു ആരംഭത്തിൽ നിന്നുകൊണ്ട് വിഭിന്നതകളെ മറികടന്നുകൊണ്ട് വിശ്വാസം എന്നുള്ളത് സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും വളർച്ചയുടെയും പ്രതീകമാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാനായി ഒത്തൊരുമിച്ച് തന്നെ ഈ ഒരു യാത്രയിൽ മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ചും ശ്രീ പ്രകാശ് രാജ് അവർകൾക്കും ശ്രീ പി.ടി. കുഞ്ഞുമുഹമ്മദ് അവർകൾക്കും ഭാഗ്യലക്ഷ്മി ചേച്ചിക്കും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഒരിക്കൽ കൂടി അറിയിച്ചു കൊള്ളുന്നു. ബാക്കി എല്ലാവരും ഞങ്ങളുടെ സംഘത്തിലുള്ളവർ തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് ഈ ഒരു ഉദ്യമത്തിന് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ മതേതര കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രതീകമാണ് മാനവ മൈത്രി സംഗമം എന്നുള്ളത് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.